ഹായ് ഗായ്സ്, ഇത് ഇന്നലെ ഞങ്ങളിട്ട പൂക്കളത്തിന്റെ വീഡിയോ ആണ്. തുമ്പപ്പൂവ് ഞങ്ങളെ വീട്ടിൽ തന്നെ ഉള്ളതാണ്. ഈ മല്ലികപ്പൂവൊക്കെ അമ്മ കുഴിച്ചിട്ടതാണ്. പിന്നെ പന്നീർ പൂവ്, ഇതൊക്കെ ഞങ്ങളെ വീട്ടിൽ നിന്ന് തന്നെ പറിച്ചിട്ടതാണ്. ഞങ്ങൾ വാങ്ങിയിട്ടില്ല. നാളെ മുതൽക്ക് വാങ്ങണം. പൂവൊക്കെ അരിഞ്ഞ് സെറ്റാക്കി വെക്കുകയാണ്. അങ്ങനെ പൂവിടാൻ തുടങ്ങാം. ഞാൻ കുളിച്ച് റെഡിയായി വന്നു. പൂവിടാണ്. വീട്ടിൽ ഞാനാണ് കേട്ടോ പൂവിടാറ്. പണ്ട് മുതൽക്കേ അങ്ങനെ തന്നെയായിരുന്നു. എനിക്ക് ഒത്തിരി ഇഷ്ടമായിരുന്നു ചെറുപ്പത്തിൽ പൂവിടാൻ. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. എങ്ങനെയുണ്ട്? ഇഷ്ടമായില്ലേ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.